ഓക്കെ സുഹൃത്തുക്കളെ, നമുക്കിന്ന് നമ്മുടെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു ഓഫർ പറയുകയാണ്. ദീപാവലി പ്രമാണിച്ച് റീഡിങ്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിനെ കുറിച്ചോ പേഴ്സണിനെ കുറിച്ചോ ജോലി കരിയറിനെ കുറിച്ചോ ഫിനാൻസിനെ കുറിച്ചോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാനുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു ഓഫർ തരാം. അതായത് വളരെ കുറച്ച് എമൗണ്ട്, 101 രൂപയ്ക്ക് ഞാൻ റീഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പരമാവധി 3 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഒരു 10 മിനിറ്റ് തരാം. 5-ഓ 10 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ, ഇതിൽ ഞാൻ നമ്പർ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്കത് ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ എന്താണെങ്കിലും രണ്ടോ മൂന്നോ കാര്യങ്ങൾ, അതെത്രയും ചില കാര്യങ്ങൾ നിങ്ങളത് എഴുതി വെച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി. എന്നെ എന്നാൽ ആദ്യം വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, എന്നിട്ട് ടൈം ഒന്ന് അറേഞ്ച് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ചോദ്യം ചോദിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ റീഡിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ടൈം പറയും. അപ്പോൾ നിങ്ങളായിട്ട് കോൺടാക്റ്റ് ഉണ്ടാവണം, നിങ്ങളുടെ എനർജി എനിക്ക് വേണം, എങ്കിലേ നമുക്ക് കറക്റ്റ് റീഡിങ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളപ്പോൾ ആ സമയത്ത് അവൈലബിൾ ആയിരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ റീഡിങ് വെച്ചാൽ നിങ്ങളുടെ എനർജി എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ എന്താഗ്രഹമാണ് നടക്കാത്തത്, അത് നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും ഏതെങ്കിലും വ്യക്തിയെ യൂണിവേഴ്സ് വെച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് റെയർ കേസാണ് എന്നങ്ങനെ തോന്നി, അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതി. ഞാൻ ആലോചിച്ച് എന്ത് റീഡിങ്ങാണ് താങ്കൾക്ക് വേണ്ടി ഞാൻ എടുക്കേണ്ടതെന്ന് നോക്കിയപ്പോൾ എനിക്കിങ്ങനൊരു ഇൻറ്റ്യൂഷനാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാനിടുന്നു. അപ്പോൾ ഇപ്പോൾ താങ്കളുടെ എനർജി എന്താണെന്ന് നോക്കട്ടെ. താങ്കളുടെ എനർജി the വേൾഡാണ്, കംപ്ലീഷനാണ്. ഇതൊരു മേജർ അർക്കാന കാർഡാണ്. അതായത് താങ്കൾ ഏകദേശം ലൈഫിലെ കുറേ അനുഭവങ്ങൾ അറിഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ താങ്കൾക്ക് താങ്കളുടേതായ കഴിവ് മനസ്സിലായിട്ടുണ്ട്. മറ്റുള്ളവരുടെ സഹായം ഇല്ലാതെ ജീവിക്കാൻ അറിയാവുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പൂർത്തീകരണം, അതായത് ലൈഫിൻ്റെ ഒരു പൂർത്തീകരണം നിങ്ങൾക്ക് ആയിട്ടുണ്ട്. അതായത് നിങ്ങളെല്ലാം മനസ്സിലാക്കി ഇനി അങ്ങനെ പ്രത്യേകിച്ച് പാഠങ്ങളൊന്നും പഠിക്കാനില്ല. ലൈഫിൻ്റെ ഏകദേശം എല്ലാ കയ്പും സന്തോഷവും വേർപെടലും ചതിയും പറ്റിക്കലും ഒക്കെ എല്ലാം അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. അവിടെ നിന്ന് നിങ്ങൾക്കൊരു കംപ്ലീഷനായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ എന്ത് ആഗ്രഹമാണ് നടക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം 9 ഓഫ് വാൻസ് ആണ്. വാൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നിങ്ങൾക്കറിയാം, ഫയറാണ്, ആവേശമാണ്. നിങ്ങൾക്ക് വിജയിച്ച് മുന്നേറണം എന്നൊരാഗ്രഹമുണ്ട്. നിങ്ങളെ പറ്റിച്ചവരിൽ നിന്നും, നിങ്ങളെ വഞ്ചിച്ചവരിൽ നിന്നും, നിങ്ങളുടെ ചുറ്റും കൂടുന്ന കളിയാക്കിയവരിൽ നിന്നും. അപ്പോൾ നിങ്ങൾ കുറേ അനുഭവങ്ങൾ, കുറേ ബാഡ് എക്സ്പീരിയൻസ്, അതായത് മോശമായ സങ്കടകരമായ എക്സ്പീരിയൻസ് ധാരാളം അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അവിടെ നിന്നെല്ലാം നിങ്ങൾ വിജയിച്ച് നിങ്ങൾക്ക് മുന്നേറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളിപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു പൊസിഷനിലെത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സങ്കടം നിങ്ങൾക്കുണ്ട്. അതാണ് നിങ്ങൾക്കുള്ള സങ്കടം. അപ്പോൾ നിങ്ങളതിന് നിങ്ങളുടെ ആഗ്രഹം നേടാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ഞാൻ യൂണിവേഴ്സിനോട്. കണ്ടറിയാം, ക്യൂൻ ഓഫ് സോഡാണ്. സോഡെന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. ഇവിടെ ക്യൂൻ എന്ന് രാജ്ഞിയാണ്. ആ രാജ്ഞി ഒരു കസേരപ്പുറത്ത് ഇരിക്കുകയാണ്. നോക്കി, ഒരു അതായത് ക്രൗൺ, അതിന്റെ എന്താ പറയുക, നമ്മൾ രാജ്ഞിയുടെ ആ സിംഹാസനത്തിരിക്കുകയാണ്. അതും ഇരിക്കുന്നത് എവിടെയാണ്? ഉയർന്ന തലത്തിലായിരിക്കുന്നത്, ആകാശത്തിലായിരിക്കുന്നത്. കയ്യിൽ വാളുണ്ട്, നല്ല പവറാണ്. അപ്പോൾ നിങ്ങൾ ഇതാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ചെയറിൽ കണ്ടോ, കാണുന്ന ചിത്രത്തിൽ പ്രത്യേക പിക്ചറുണ്ട്. അതായത് നിങ്ങൾക്ക് നല്ല ട്രാൻസ്ഫർമേഷനുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു പദവിയിൽ എത്തിയിട്ടുണ്ട്. നല്ലൊരു പവറുള്ള വ്യക്തിയായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പവറ്, കഴിവൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങളത് പുറത്തെടുക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹം എന്താണ് നടക്കാത്തത്, അതിനുവേണ്ടി പോരാടുക. തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. നിങ്ങളെപ്പോഴും മനസ്സിൽ എപ്പോഴെങ്കിലും നെഗറ്റീവായിട്ട് കാര്യം ചിന്തിക്കുമ്പോൾ, ഞാൻ എപ്പോഴും പറഞ്ഞു തരാറുള്ളൊരു വിഷയമാണ്, നെഗറ്റീവായിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ചിന്ത വരുമ്പോൾ അത് ഒരു 17 സെക്കൻഡിന് 30 സെക്കൻഡിനൊക്കെ അതവിടെ നിങ്ങൾ ഡിലീറ്റ് ചെയ്തേക്കണം. ക്യാൻസൽഡ് പറയുകയോ ഡിലീറ്റ് ചെയ്യുകയോ പറഞ്ഞേക്കണം. ഇല്ലെങ്കിൽ അത് അപകടമാണ്. നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കണ്ട. നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ചിന്ത ഉണ്ടായാൽ അത് തന്നെ എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്ത വന്ന് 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 നിങ്ങൾ ഒരിക്കലും പോസിറ്റീവ് ആകത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ചുറ്റുപാടുള്ള നെഗറ്റീവ് മാത്രം സംസാരിക്കുന്ന, അതുപോലെ സ്വന്തം ഞാൻ എന്തൊക്കെയാണ് ആരൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉപദേശിക്കാൻ വരുന്ന, നമ്മളുടെ സ്വസ്ഥത കളയുന്ന, നമ്മളുടെ പോസിറ്റീവ് ചിന്താഗതി കളയുന്ന അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ ദൂരെ നിൽക്കുക. താങ്കൾക്ക് കഴിയാത്തതൊന്നുമില്ലെന്നേ, താങ്കൾക്ക് എല്ലാം നേടാൻ പറ്റും. എപ്പോഴും മനസ്സിൽ ചിന്തിക്കുക, I am abundance, I am abundance, ശാന്തത, സമാധാനം, സംതൃപ്തി, സന്തോഷം, അങ്ങനെ അല്ലെങ്കിൽ I am prosperity. എപ്പോഴും പോസിറ്റീവ് വാക്ക് മാത്രം പറഞ്ഞു നടക്കുക. ഇതൊന്നുമില്ലെങ്കിലും ഞാൻ സമാധാനമാവുന്നു, ഞാൻ സമ്പത്താവുന്നു, ഞാൻ ഐശ്വര്യമാവുന്നു, ഞാൻ ആരോഗ്യവതിയാവുന്നു, ആരോഗ്യവാനാവുന്നു, ഇങ്ങനെയുള്ള വാക്കുകൾ. അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ നിങ്ങളുടെ ചിന്തയിലേക്ക് ആ ഒരു വാക്ക് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ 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 അത് നെഗറ്റീവ് ചിന്തിച്ചിരുന്ന ഭാഗത്തെ പോസിറ്റീവ് ചിന്ത വരും. അതിൽ കുറച്ച് കാലം അങ്ങനെ പറഞ്ഞ് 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 വരുമ്പോൾ ആ നെഗറ്റീവ്സും നിങ്ങളുടെ ദുഃഖങ്ങളും വേദനകളും എല്ലാം മാറി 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 നിങ്ങൾ പോസിറ്റീവിലേക്ക് പോകുന്നതാണ്. ചെയ്തുകൂടെ അങ്ങനെ? അപ്പോൾ ഇന്ന് മുതൽ അങ്ങനെ ചെയ്യുക. സദാസമയം വെറുതെ ഇരിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ മനസ്സിലിങ്ങനെ പറഞ്ഞിട്ട്, നമുക്കിപ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ചിന്തിക്കാവുന്നതാണ്. I am abundance, I am prosperity, I am healthy, I am wealthy, I am. പിന്നെ പറയാം, മലയാളത്തിൽ പറയും, ഞാൻ സമാധാനമാകുന്നു, ഞാൻ സന്തോഷമാകുന്നു, ഞാൻ ഐശ്വര്യമാകുന്നു, ഞാൻ സ്നേഹമാകുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് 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 അങ്ങ് നടക്കുക. മനസ്സിൽ പറഞ്ഞാൽ നിങ്ങൾ ഉറക്കെ പറയണ്ട, തനിച്ചാണെങ്കിൽ ചിലപ്പോൾ ഉറക്കെ പറയാം. പിന്നെ രാവിലെ ആയിട്ട് കണ്ണാടി നോക്കിയിട്ട് അതേപോലെ നിങ്ങൾക്ക് നല്ല നല്ല അഫർമേഷൻസ് കൊടുക്കാം. കിടക്കാൻ നേരത്ത് നിങ്ങൾ ഇതേപോലെ നല്ല നല്ല അഫർമേഷൻസ് കൊടുത്തുകൊണ്ട് കിടക്കുക. അല്ലെങ്കിൽ എഴുതി I am infinitive എന്ന പേപ്പറിൽ എഴുതിയിട്ട് I am abundance, I am infinitive, I am healthy, I am wealthy, I am love എന്നൊക്കെ വേണമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് തലക്കിൽ വെച്ച് കിടന്നുറങ്ങാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ചിന്തിക്കുമ്പോൾ ദുഃഖകരമായ എന്തെങ്കിലും വാർത്തകളോ സങ്കടങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ നിങ്ങളത് പേപ്പറിലിട്ട് കത്തിച്ച് കളയുക. ഓക്കെ, അതിനെപ്പറ്റി വീണ്ടും ചിന്തിക്കുമ്പോൾ വീണ്ടും സങ്കടം വരണമെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും എഴുതി കത്തിച്ച് കളയുക. അപ്പം അങ്ങനെ നെഗറ്റീവ് റിമൂവ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നിങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും വരുമെന്ന് ഞാൻ ചോദിച്ചു. ഇതാണ് കാണുന്നത്, 8 ഓഫ് കപ്സ് ആണ്. നിങ്ങളെ സഹായിക്കാനായിട്ട് നിങ്ങൾ തന്നെ, നിങ്ങൾ ആരുടെ സഹായത്തിനായി പോകണ്ട, നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുള്ള കഴിവ്, നിങ്ങളുള്ള പവർ മതി. ഈ വ്യക്തി അയാൾ നോക്കൂ, അയാൾ എല്ലാ 8 കപ്പുകളും അടുക്കി വെച്ചിട്ട് അയാൾ പോകുന്നിട്ടാണ് കാണുന്നത്. നല്ല അയാളുടെ ആ ചുമന്ന ഡ്രസ്സ് അയാളുടെ ആവേശമാണ്, അയാളെ കൊണ്ട് സാധിക്കും. ആ നീല വെളിച്ചവും ആ വെള്ളവും ഒക്കെ യൂണിവേഴ്സിന് സപ്പോർട്ടാണ്. പൂർണ്ണ ചന്ദ്രനുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചെടുക്കാനായിട്ട് ആരുടെയും ആവശ്യമില്ല, ആരുടെയും പുറകെ നടക്കണ്ട. ഒരു വ്യക്തിയുടെ ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ റെസ്പോൺസിബിളാണ്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായ ചിന്തയിൽ നിന്നും പോസിറ്റീവിലേക്ക് വരിക. മെയിൻ നെഗറ്റീവായ വ്യക്തികളിൽ നിന്നും അകന്ന് നിൽക്കുക. ഏത് നേരവും അരോഗന്റായിട്ട് സംസാരിക്കുന്ന ആൾക്കാരിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുക. ഞാൻ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ പറയും, പിന്നെ ഉപദേശിക്കാൻ വരും കുറേ പേര്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണം. നിങ്ങൾ ആരുടെ ഒരിക്കലും നമ്മൾ ആരുടെയും ഫുട്ബോൾ ആകരുത്. Never be the football of others. Okay, നമ്മൾക്ക് നമ്മുടേതായ വ്യക്തിത്വമുണ്ട്. അതായത് താങ്കൾക്ക് താങ്കളുടെ വ്യക്തിത്വമുണ്ട്, താങ്കളുടെ അഭിപ്രായമുണ്ട്, താങ്കൾക്ക് നല്ല കഴിവുള്ള വ്യക്തിയാണ്. So be bold and take the decisions your owns. Okay, അപ്പോൾ അതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ നിങ്ങൾ തന്നെ പര്യാപ്തമാണ്. Thank you friend for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ റീഡിയോ അത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ മറക്കണ്ട, നിങ്ങൾക്ക് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യം അറിയാൻ ആവശ്യമുണ്ടെങ്കിൽ, റിലേഷൻഷിപ്പ് ആണെങ്കിലും കരിയർ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഈ ദീപാവലി പ്രമാണിച്ച് ഞാൻ 101 രൂപയ്ക്ക് ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എൻ്റെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.